ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് തമ്പനയിൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ മുമ്പ് ഈ വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഞാൻ സ്റ്റാർട്ടിങ് ടൈം ആയതുകൊണ്ട് എനിക്ക് വളരെ വിശാലമായി പറഞ്ഞു തരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ വിശാലമായിട്ട് തന്നെ ഈസി ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പുതിയ കൂട്ടുകാർക്ക് അതൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് കണ്ടിട്ട് വന്നിട്ട് അഭിപ്രായം പറയണേ.
അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണെന്ന്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് പിക്സാർട്ട് എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. അവിടെ ദാ സെർച്ച് ബട്ടണിൽ പിക്സാർട്ട് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ ആപ്പ് വരും. അപ്പോൾ ആപ്പ് ഓൾറെഡി എനിക്കുള്ള കാരണം എൻ്റെ അടുത്ത് ഓപ്പൺ എന്നുള്ള ഓപ്ഷനിലാണ് വരുന്നത്. ഇല്ലാത്തവർക്ക് ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷനായിരിക്കും. ജസ്റ്റ് അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കുക. Then നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പം ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിനകത്ത് എഡിറ്റ് എ ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം മുകളിൽ മൂന്ന് ഓപ്ഷൻ വരും. അതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് വരും. ഇത് ഏറ്റവും ഫസ്റ്റിൽ കാണുന്നത് പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട്സ് ആണ്. പിന്നെ ദാ ഇതുപോലെ വെറൈറ്റി ബാക്ക്ഗ്രൗണ്ട്സ് ഉണ്ടാവും. നമ്മുടെ കണ്ടൻറ്റ് എന്താണോ അതിന് സൂട്ടായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ മോസ്റ്റ് പ്രോബബ്ലി ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ യെല്ലോ പ്ലെയിൻ കളറുമാണ് ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. കൂടുതലും ഈ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ആദ്യം തന്നെ നമുക്കിതാ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ തമ്പനയിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു അതിനൊരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോയിലേക്ക് അതിനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്രോപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദാ സിക്സ്റ്റീൻ റേസ് ടു നയൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇതൊന്ന് ഡ്രോപ്പ് ഡ്രാഗ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് അപ്പിലോട്ടോ ഡൗണിലോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് എടുക്കാം. ഞാൻ കുറച്ച് ഡാർക്ക് പോർഷനാണ് എടുത്തിരിക്കുന്നത്. ടൂൾസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് കേട്ടോ ഈ ക്രോപ്പ് എന്നുള്ളത് ഓപ്ഷനായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് ബോർഡർ കൊടുക്കലാണ്. ബോർഡർ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തമ്പനയിൽ കുറച്ചും കൂടി ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ബോർഡർ കൊടുക്കുന്നത്. അപ്പോൾ ബോർഡറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. പിന്നെ ദാ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നമുക്ക് വേണ്ടുന്നത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. ഇപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാറുള്ളത് ആദ്യം തന്നെ ഇതുപോലെ ടെക്സ്റ്റാണ് ഞാൻ ആദ്യം കൊടുക്കുക. അതിനുശേഷമാണ് ഞാൻ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ടി എന്നുള്ള ഓപ്ഷനിൽ ഇതാ നമ്മളിങ്ങനെ നമുക്ക് നമ്മുടെ കണ്ടൻറ്റിൻ്റെ ടെക്സ്റ്റ് കൊടുത്തു. അതായത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് എന്താണുള്ളത് അത് നമ്മൾ ഇതാ ഇങ്ങനെ നമ്മളിതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിലും വീണ്ടും വേറെ ഓപ്ഷൻസ് കാണും. കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും നമുക്ക്. ഇതാ നമ്മളിപ്പം ആദ്യം വൈറ്റ് ആയിരുന്നു കളർ വന്നിട്ട് ഇപ്പോൾ നമുക്ക് ബ്ലാക്ക്, ഓറഞ്ച്, റെഡ് ഏതാണോ നമുക്ക് ആവശ്യമുള്ള കളർ, നമുക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഏതാണോ അതിനനുസരിച്ചിട്ട് അത് മാറ്റി കൊടുക്കാം. താഴെ കണ്ടോ അഞ്ച് ഓപ്ഷൻ കണ്ടോ, അതിനകത്ത് ഫോണ്ട്, അതുപോലെ സേവ്ഡ്, കളറ്, ഹൈലൈറ്റ്, സ്ട്രോക്ക് എന്നുള്ളത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നോക്കി നമ്മൾ എല്ലാ കാര്യങ്ങളും തുടരെ തുടരെ ചെയ്ത് ചെയ്താണ് പഠിക്കുക. നമ്മളൊരാൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൊണ്ട് വേഗം അങ്ങനെ ക്ലിക്ക് ചെയ്യണമെന്നില്ല. എന്നിരുന്നാലും നമ്മൾ തുടരെ ചെയ്യുമ്പോൾ നമ്മൾക്ക് എല്ലാം സിമ്പിളായിട്ട് തോന്നും കേട്ടോ. പിന്നെ നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ട് തോന്നുന്നത് അതിലേക്ക് കൊടുക്കാം. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ പ്ലെയിൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് ബോക്സസ് ആയിട്ട് കൊടുക്കാം. അതായത് കുറേ ഒരുപാട് ഷേപ്പായിട്ട് കൊടുക്കാം. ഷേപ്പ് അതുപോലെ അതിൽ തന്നെ കണ്ടോ കളറ്, ടെക്സ്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ അതെല്ലാവരും മാറ്റി മാറ്റി ഒന്ന് ചെയ്ത് നോക്കുക. ഏതാണോ സൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് മാത്രം സെലക്ട് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളതാണ് സ്ട്രോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ. നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മൾ പണ്ടൊക്കെ അസൈൻമെൻ്റ് ഒക്കെ എഴുതുമ്പം നമ്മൾ ആദ്യം ഒരു കളർ ഉപയോഗിച്ച് എഴുതിയിട്ട് അതിൻ്റെ ബോർഡറിൽ കൂടെ നമ്മൾ വേറെ ഒരു കളറൊക്കെ കൊടുക്കില്ലേ, ആ സെയിം സെറ്റപ്പ് തന്നെയാണ് ഇതും കേട്ടോ. ഇപ്പോൾ ഞാൻ എന്താ ബ്ലാക്കിൻ്റെ കൂട്ടത്തിൽ യെല്ലോ അതുപോലെ റെഡ് അങ്ങനെയൊക്കെ മാറ്റി മാറ്റി ട്രൈ ചെയ്യുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ട്രൈ അങ്ങനെ കളർ കൊടുക്കേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. ഇപ്പോൾ ഞാൻ തൽക്കാലം അങ്ങനെ ചെയ്യുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, പിന്നെ വന്നിട്ട് ഇതാ ഈ ടെക്സ്റ്റ് സ്റ്റിക്കർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ആ സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷനിൽ നമ്മുടെ കണ്ടൻറ്റുമായിട്ട് സംബന്ധിച്ച ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ടാവും. മോസ്റ്റ് പ്രോബബ്ലിയും ഉണ്ടാവേണ്ടതാണ്. പിന്നെ ചില ചില വേർഡ്സ് നമ്മൾ സെർച്ച് ചെയ്യുന്നത് അതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ജസ്റ്റ് ഈ ടെക്സ്റ്റ് വേർഡ്സിൽ തന്നെ കൊടുത്താൽ മതിയാവും. എന്താ ഇപ്പോൾ നമ്മൾ സ്റ്റിക്കേഴ്സ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്കിൻ കെയർ ആണല്ലോ ഇപ്പോൾ നോക്കുന്നത് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ സ്റ്റിക്കേഴ്സിൽ നമ്മൾ സ്കിൻ കെയർന്നോ അല്ലെങ്കിൽ സ്കിന്നെന്നോ സ്കിൻ ടോണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പറ്റുന്ന പിക്ചേഴ്സ് വരും. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിന് നമുക്ക് ഈ പറയുന്ന കണക്ക് ബോർഡറൊക്കെ സെറ്റാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്കതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ അതിൻ്റെ ഷെയ്ഡ് കൊടുക്കാൻ പറ്റും, അതിൻ്റെ ഡെപ്ത് നമുക്ക് ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനൊക്കെ പറ്റും. ഇതൊക്കെ കണ്ടോ. പിന്നെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. നമുക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ simple skin care at home എന്നായതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ ഒരു ചെറിയൊരു പിക്ചർ കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന കണക്ക് നമ്മൾ ഒരു മൂന്നാല് തവണയൊക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മൾ പ്രോ ആവും കേട്ടോ ഈ കാര്യത്തിൽ. പിന്നെ കുറച്ചും കൂടി നല്ല കണ്ടൻസും കാര്യങ്ങളൊക്കെ എന്തൊക്കെ നല്ല കണ്ടൻറ്റും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാലും തമ്പനയിൽ മോശമായി കഴിഞ്ഞാൽ ആരും നമ്മുടെ വീഡിയോ കാണാനായിട്ട് ചാൻസ് ഉണ്ടാവില്ല. കാരണം ആദ്യം തന്നെ കാണുന്നത് ഇതാണല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷേപ്പ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമ്മളിത് ആ ഒരു സർക്കിൾ ഷേപ്പ് നമ്മളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സർക്കിൾ ഷേപ്പിൻ്റെ കളറും നമുക്കിതുപോലെ അതിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ മാറ്റാൻ പറ്റും കേട്ടോ. പിന്നെ അതാ ഞാൻ വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും കൂടെ നിങ്ങൾക്ക് ഈ സെയിം വീഡിയോയിൽ തന്നെ വീണ്ടും ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഒന്നും കൂടിയും ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ടൈപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഒരു ടോപ്പിക്കും കൂടെ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളെ തമ്പനയിൽ കണ്ടാലാണ് ആൾക്കാർക്ക് ഇത് ഇതിനകത്ത് എന്താണെന്ന് ഒന്നും അറിയാൻ പറ്റുള്ളൂ, പിന്നെ എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതുപോലെയുള്ള വേർഡിങ്സും കാര്യങ്ങളായിരിക്കണം നമ്മൾ തമ്പനയിൽ കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ എന്താ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു കേക്കാണ്, അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ കണ്ടിട്ടാണല്ലോ നമുക്കത് ഫസ്റ്റ് ലുക്കിൽ ഇഷ്ടപ്പെടുന്നത്. അതിനകത്ത് ടേസ്റ്റ് ഉണ്ടോ, എന്താണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, അല്ലെങ്കിൽ ഇതിൽ ഏത് ഫ്ലേവർ ഏതാണെന്നൊക്കെ നമുക്കത് കഴിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മുടെ first impression is a best impression എന്ന് പറയുന്ന പോലെ നമ്മുടെ തമ്പനയിൽ എപ്പോഴും കിടുവായിരിക്കണം കേട്ടോ. അത് യൂട്യൂബിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ വേർഡിങ്സ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഇതിൻ്റെ സൈസ് കുറച്ചൊന്ന് ചെറുതാക്കി കൊടുത്ത് നമ്മൾ ആ സർക്കിൾ ഷേപ്പിലോട്ട് ആക്കിയെടുക്കുകയാണ്. ഷേപ്സ് പലതും ഉണ്ട്, സർക്കിളുണ്ട്, സ്ക്വയർ ഉണ്ട്, ഇതാ കണ്ടോ.
ലോക്സ് ഉണ്ട്, സ്ട്രോക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഷേപ്സും കാര്യങ്ങളുണ്ട്. നമുക്കതിനകത്തേക്ക് തന്നെ താഴെ തന്നെ ഓപ്ഷൻസ് ഉണ്ട്. ഷാഡോ കൊടുക്കാം, അതുപോലെ അതിൻ്റെ കളർ മാറ്റാം, ബോർഡർ കൊടുക്കാം, നമുക്കത് ഫ്ലിപ്പ് ചെയ്യാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് എല്ലാ ഓപ്ഷൻസും ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത് എന്ന് ആദ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് തന്നെയാണ് പഠിക്കുക. നമ്മൾ എത്ര വീഡിയോസ് കണ്ടാലും നമ്മൾ തുടരെ തുടരെ അത് ചെയ്യുമ്പോൾ തന്നെയാണ് നമ്മളത് പഠിക്കുള്ളൂ. പിന്നെ ദാ പിന്നെ ഞാൻ ടൈപ്പ് ചെയ്ത് സ്റ്റിക്കർ എടുത്തിട്ടുള്ളത് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു സ്റ്റിക്കറാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് ദാ ഇതിൻ്റെ നമുക്ക് റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ തമ്പനയിൽ എത്ര അട്രാക്റ്റീവ് ആയിരിക്കുന്നോ അത്രയും നല്ലത്. എന്നാലും തമ്പനയിൽ മോശമായാൽ ആരും കാണാനുണ്ടാവില്ല. അപ്പോൾ അതാ നമ്മളത് ഓക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മോസ്റ്റ് പ്രോബബ്ലി എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം ആ ടിക്ക് ബട്ടൺ ഞെക്കുന്നതായിരിക്കും നല്ലത്. കാരണം വൺസ് നമ്മൾ ആ ടിക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം എന്ന് വിചാരിച്ചാൽ നമുക്ക് മാറ്റാനായിട്ട് പറ്റില്ല. പിന്നെ അതാ ഞാൻ മറ്റേ ഗ്ലിറ്റേഴ്സാണ് കുറച്ച് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. എനിക്കെന്തോ ഇതിനകത്ത് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പം ഞാൻ അതാ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ഓപ്ഷനാണ് ആഡ് ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ താഴെ നമ്മൾ നേരത്തെ ടൂൾസ് കാര്യങ്ങളൊക്കെ, ടൂൾസ്, സ്റ്റിക്കേഴ്സ് അതൊക്കെ കണ്ടില്ലേ, ആ ഓപ്ഷനിൽ തന്നെയുള്ളതാണ് ഈ ആഡ് ഫോട്ടോ എന്നുള്ള ഒരു ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോട്ടോസുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഒക്കെ തമ്പനയിലിൻ്റെ നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് അതിനെല്ലാത്തിനും മാറ്റം വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആഡ് ഫോട്ടോ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഫോട്ടോ നമ്മൾ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ആഡ് എന്നുള്ള ഓപ്ഷൻ മുകളിൽ കാണാം, റൈറ്റ് സൈഡിൽ ഏറ്റവും മേലെയായിട്ട്. അപ്പോൾ നമ്മളതിൽ ഈ ആഡ് ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ തന്നെ ക്രോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ മാനുവലി ക്രോപ്പ് ചെയ്താൽ മതി. ആ ക്രോപ്പ് ചെയ്ത് ടിക്ക് മാർക്ക് കൊടുക്കുമ്പം നമുക്ക് വീണ്ടും താഴെ തന്നെയായിട്ട് കാണാം കട്ട് ഓഫ് എന്നുള്ളൊരു ഓപ്ഷൻ. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും പേഴ്സൺ എന്നുള്ളൊരു ഓപ്ഷൻ വരും. പേഴ്സൺ, ഫേസ്, ക്ലോത്ത്, സ്കൈ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരും. നമുക്കതിൽ പേഴ്സൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം ജസ്റ്റ് നമ്മുടെ ആ ഒരു ഇപ്പോൾ രണ്ടാളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ഒരാളുടെ മാത്രമേ വരത്തുള്ളൂ, മറ്റാളുടെ ഒരു ഹാഫ് പോർഷനൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ അവിടെ ബ്രഷ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് വെച്ചിട്ട് ജസ്റ്റ് നമുക്കൊന്ന് സെലക്ട് ചെയ്തിട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ ഒരാളുടെ ഫോട്ടോ എടുത്തതുകൊണ്ട് അത് ഇതാ ഇങ്ങനെ വരും. നമുക്ക് ഈ ഫോട്ടോയ്ക്ക് നമ്മൾ നേരത്തെ ഈ ബാക്ക്ഗ്രൗണ്ടിന് ബോർഡർ കൊടുത്ത പോലെ തന്നെ നമുക്ക് ഫോട്ടോയ്ക്കും ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഈ ഞാൻ ഈ ചെയ്യുന്ന ഈ തമ്പനയിൽ ക്രിയേഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ള ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ രണ്ട് രണ്ട് ടൈപ്പ് തമ്പനയിലാണ് കണ്ടത് കേട്ടോ. ഒന്ന് സ്റ്റിക്കേഴ്സ് വെച്ചിട്ടുള്ളതും ഒന്ന് പിക്ചർ വെച്ചിട്ടുള്ളതും. നമ്മുടെ വേഡിങ്സിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതൊക്കെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ നമ്മളെടുത്ത പിക്ചറിനകത്തേക്ക് ബോർഡർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഷാഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ നമ്മുടെ ടോപ്പിക്ക് മാറ്റിയിട്ട് നമ്മൾ magic result in single use എന്നൊക്കെയല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ അട്രാക്ട് ചെയ്യാനുള്ള കുറച്ച് വേഡിങ്സും കാര്യങ്ങളും കൂടെ സ്റ്റിക്കേഴ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ബെസ്റ്റ് എന്നുള്ള ഒരു സ്റ്റിക്കർ കൂടെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനും ആ ഷേപ്പ് ഒന്ന് മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും, സൈസ് കൂട്ടാനും കുറയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പോൾ അത് അത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ നേരത്തെ സബ്സ്ക്രൈബ് എന്നുള്ള ഒരു എടുത്തായിരുന്നല്ലോ, സബ്സ്ക്രൈബ് എന്നുള്ള ഒരു സ്റ്റിക്കർ എടുത്തായിരുന്നല്ലോ. അപ്പോൾ ഞാനത് വീണ്ടും എടുത്തിട്ട് വേറൊരു പോർഷനിലോട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തമ്പനയിൽ നല്ല ക്രിയേറ്റീവ് ആയിരിക്കണം, അതായത് നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം. നമുക്കിതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. സമയമെടുത്ത് പതുക്കനെ ചെയ്ത് പഠിക്കുക. എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. എല്ലാ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ടിക്ക് ഓപ്ഷൻ കൊടുക്കുക. Then ആ കാണുന്ന മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തമ്പനയിൽ നമ്മുടെ ഗാലറിയിലോട്ട് സേവ് ആയി കഴിഞ്ഞു. സംഭവം സിമ്പിളാണ്. തുടരെ തുടരെ ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ തുടരെ തുടരെ ചെയ്ത് വരുമ്പം എല്ലാം ഈസിയാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.